ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ആ, കോട്ടയത്തെ ആ, കുടുംബശ്രീ ഗ്രൂപ്പിന്റെ ഒരു ഫുഡ് കോർട്ടാണ് കേട്ടോ. ഇവിടെ ഇവർ കൊടുക്കുന്ന നല്ല കിഴി ബിരിയാണി, പാൽ കിഴി ബിരിയാണി, പൊറോട്ട, ചിക്കൻ കറി, ബീഫ്, അങ്ങനെ നല്ല രസകരമായ ഫുഡുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നൽകിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ എന്റെ സ്റ്റാളിന്റെ തൊട്ടടുത്തുള്ള സ്റ്റാളായിരുന്നു. ചേച്ചിയാണ് കേട്ടോ.
ഹലോ ചേച്ചി,
ചേച്ചിയുടെ ചിരി നോക്ക്. ചേച്ചി ഭയങ്കര ആ, തമാശയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എവിടെ നിന്നാണ് സ്റ്റാള്?
നമുക്ക് ഭയങ്കര ഒരു എനർജറ്റിക് ആയിരുന്നു കേട്ടോ.
പാല. എങ്ങനെയുണ്ട് സ്റ്റാളുകൾ?
ചേച്ചിയുടെ മോനാണ് ബാക്കിൽ നിൽക്കുന്നത്, ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആ, പിന്നെ സെയിൽ ഇച്ചിരി കുറവാണെന്നാണ് ചേച്ചി പറയുന്നത്.
മഴ പെയ്തിട്ടുണ്ടോ? ആ, എന്താണ് ഐറ്റം എന്തൊക്കെയാണ്?
പക്ഷേ ഉണ്ടായിരുന്നു, കാരണം മഴ കാര്യങ്ങൾ ഒക്കെ ആയതുകൊണ്ട് സെയിൽ ഇച്ചിരി കുറവ്.
ബിരിയാണി.
ഇത് ആ ചേച്ചി ഇവിടെ നിൽക്കുന്ന മറ്റൊരു ചേച്ചിയാണ് കേട്ടോ.
ആ ആ
ചേച്ചി ഞാൻ എപ്പോഴും വഴക്കാണ്, ആൾ ഭയങ്കര കുസൃതിയാണ് എന്നോട്.
ഓക്കെ.
പക്ഷെ ഞങ്ങൾ നല്ല ഹാപ്പിയാണ് ആയിരുന്നു. പിന്നെ അവർ പറഞ്ഞു തൊട്ടടുത്ത ഗ്രൂപ്പ് എങ്ങനെയായിരിക്കും, അവർക്ക് ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പോ ഇനിയിപ്പോ എത്ര ദിവസം കൂടെ ഉണ്ട്?
പക്ഷെ വന്നു കഴിഞ്ഞ് ഞങ്ങളായിട്ട് പരിചയപ്പെട്ട് കഴിയുമ്പോൾ ഭയങ്കര അടിപൊളിയുള്ളൊരു ഇതായി മാറി കേട്ടോ.
അടിച്ചു പൊളിക്കോ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
നമുക്ക് അപ്പൊ എല്ലാവർക്കും ഹായ് പറ.
നിങ്ങളുടെ ഓരോ സപ്പോർട്ടും എനിക്ക് വിലയേറിയതാണ്. അപ്പോൾ ഹായ് ഹായ്.